കോവയ്ക്ക മെഴുക്കുവരട്ടി. നല്ല നീളം കോവയ്ക്കായെ വട്ടത്തിലരിഞ്ഞ് ചട്ടിയിലാക്കി മെഴുക്കുവരട്ടിയാക്കിയാലോ? ദാ എനിക്കിന്ന് കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനതിനെ വട്ടത്തിലരിഞ്ഞിട്ട് ഒരു സവാള കൂടി അരിഞ്ഞിട്ടിട്ട് എരിക്ക് വേണ്ടി രണ്ട് പച്ചമുളക് കൂടി അരിഞ്ഞിട്ടാണ് മെഴുക്കുവരട്ടി വെക്കാൻ പോകുന്നത്. മെഴുക്കുവരട്ടിയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അമ്മ എനിക്ക് തട്ടത്തിനകത്ത് ചോറിന്റെ കൂടെ കുറച്ച് മെഴുക്കുവരട്ടി, കോവയ്ക്ക മെഴുക്കുവരട്ടിയും കുറച്ച് തേങ്ങാ ചമ്മന്തിയും ഒരു മാങ്ങ അച്ചാറും കൂടി വെച്ച് തന്നു കഴിഞ്ഞാൽ അന്നത്തെ ഊണ് കുശലം. ഇപ്പം അത് ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു. നമുക്ക് നമ്മുടെ മെഴുക്കുവരട്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. ഞാനിവിടെ എല്ലാം നുറുക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് മെഴുക്കുവരട്ടിലേക്ക് പോകാം. ഞാൻ ആഡംബരത്തിന് വേണ്ടി കുറച്ച് തേങ്ങാക്കുട്ടന്മാരെ കഷ്ണങ്ങളാക്കി എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്കായും ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ലേശം പോലും വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. ചെറു തീയിൽ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. ദാ ഇതുപോലെ കിട്ടും. ഇപ്പം എന്ത് നല്ല കുഴമ്പ് വരും, നല്ല നന്നായിട്ട് വഴണ്ട് കിട്ടും. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ മെഴുക്കുവരട്ടി നമുക്ക് തയ്യാറായിട്ട് കിട്ടും. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാവോ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.